കുമാർ അസ്വസ്ഥതയോടെയാണ് വീട്ടിലേക്ക് പോയത്. ഇത് എവിടെയായിരുന്നു ഏട്ടാ? ഫോൺ എന്തേ എത്ര വിളിച്ചിട്ടും എടുക്കാഞ്ഞേ? ഓരോന്ന് പറഞ്ഞ് നിലമഴിക്കുകയായിരുന്നു ഗീതമ്മ. ഗീതു, കുമാർ ഗീതയെ നോക്കി വിളിച്ചു. ഉം, എന്താ ഏട്ടാ? കുഞ്ഞു പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ഗീതുവിനെ കണ്ട് കുമാറിൻ്റെ ഹൃദയം നൊന്തു. എന്തൊക്കെയാ പാവം അനുഭവിച്ചിരിക്കുന്നു. സ്വന്തം മകനെ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന മിക്ക രാത്രികളിലും താൻ ഉറങ്ങുകയാണെന്ന് കരുതി എഴുന്നേറ്റ് കരയുന്നത് കണ്ടിരിക്കുന്നു. എന്നിട്ടും ഒരാശ്വാസത്തിന് അവളോട് പറയാൻ കഴിയുന്നില്ലല്ലോ നിന്റെ മകൻ വരുമെന്ന്. എന്തിനാ പവി നീ എന്നവനെ പേടിപ്പിച്ചേ? അതുകൊണ്ടല്ലേ ഇത്രയും സങ്കടം എല്ലാവർക്കും. ഏട്ടാ, കുമാർ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഗീതാമ്മയുടെ ശബ്ദം കേൾക്കുന്നത്. എന്താലോചിച്ച് നിൽക്കുക മനുഷ്യ, പോയി കുളിക്ക്, സമയം ആറുമണിയായി. അതും പറഞ്ഞ് ഗീതു അടുക്കളയിലേക്ക് പോയി. കുമാർ മുറിയിൽ കയറി ബെഡിലിരുന്നു. കയ്യിൽ ഫോണുണ്ട്. പവിമോൾ എന്ന നമ്പറിൽ ഡയൽ ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ എല്ലാവരും സംസാരിച്ചിരിക്കുവായിരുന്നു. ആൻറ്റി, പുറകിൽ നിന്നൊരു കൊച്ചു പെൺകുട്ടി വന്ന് പാറുമ്മയുടെ കഴുത്തിലേക്ക് കൈയിട്ട് കെട്ടിപ്പിടിച്ചു. പ്രിയമോളെ, പാറുമ്മ തിരികെ വാത്സല്യത്തോടെ കെട്ടിപ്പിടിച്ചു. ആൻറ്റി സുഖാണോ? പിന്നെ എന്തെല്ലാം, എവിടെ ഗിരിയേട്ടനും നീലേട്ടനും? അല്ല ഇതാരാ? പവിയെ നോക്കി സംശയത്തോടെ പ്രിയ ചോദിച്ചു. ആ ഇതാടാ നീലിൻ്റെ പെണ്ണ്. അത് പറഞ്ഞപ്പോൾ പ്രിയ പവിയെ ഒന്ന് ഫുള്ളുമായി നോക്കി. ഇതാരാന്നറിയോ? ദേ നമ്മുടെ മുത്തശ്ശിയുടെ ആങ്ങളയുടെ മോള് പ്രിയ. ഹായ്, പ്രിയ ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. പവിക്ക് പ്രിയയെ ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഒരു കൂട്ടില്ലാതിരിക്കുമായിരുന്നു. മാത്രമല്ല ഒരു കിളിക്കാമ്പെട്ടിയായിരുന്നു. ഇരുപത് വയസ്സാണ്. ഓരോ വിശേഷങ്ങളും പറഞ്ഞ് എല്ലാവരും നിന്നു. ഞാൻ പോയി ഏട്ടന്മാരുടെ അടുത്തേക്ക് പോവട്ടെ. അത് പറഞ്ഞു പോകാൻ നേരത്ത് ഞാനും വരാം. പവി ചിരിയോടെ അവളുടെ കൂടെ കൂടി. പ്രിയക്കതെന്തോ ഇഷ്ടപ്പെട്ടില്ല. അതൊന്നും പുറത്ത് കാണിക്കാതെ പ്രിയ കൂടെ പോയി. നീലിനെയും ഗിരിയെയും കണ്ടപ്പോൾ പിന്നെ അവിടെ ഒരു ബഹളമായി. അവരുടെ വായിൽ നിന്ന് തുടർച്ചയായി വരുന്ന പവിയുടെ പേര് കേൾക്കുന്നത് പ്രിയക്ക് പിടിച്ചില്ല. തന്നേക്കാൾ പവിക്ക് സ്ഥാനം കൊടുക്കുന്നു എന്നാരോ മനസ്സിലിരുന്ന് പറയുന്നത് പോലെ. എന്നാൽ പ്രിയയുടെ ഒരു മുഖഭാവം ശ്രുതി കൃത്യമായി കാണുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകളിൽ ക്രൂരത നിറഞ്ഞു. മറ്റൊരിടത്ത് നീലിനെ ഒരു ദിവസം കാണാത്തതിൽ ഭ്രാന്ത് പിടിച്ച് റൂമിൽ ഓരോന്നും വലിച്ചെറിയുകയായിരുന്നു അർത്തില. പോരാത്തതിന് പവിയും ലീവ്. എല്ലാം കൊണ്ടും വട്ടുപിടിച്ച് അവൾ ഉടനെ ഫോൺ എടുത്ത് ഒരാൾക്ക് ഫോൺ ചെയ്തു. ഹലോ പല്ലവി, അവളെ എത്രയും പെട്ടെന്ന് ഒതുക്കണം. അവൾ ലീവ് കഴിഞ്ഞു വരുമ്പോൾ അത് നീ തന്നെ ചെയ്യണം. എത്ര പണം വേണമെങ്കിലും തരാം, ഉടനെ വേണം, കേട്ടല്ലോ? ഓക്കെ, എനിക്ക് പണം എത്രയും വേഗം എത്തിക്കണം. പിന്നെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, കാണേണ്ട രീതിയിൽ. വഷളത്തരത്തോടെ അയാളത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ വശ്യതയോടെയുള്ള പുഞ്ചിരി വിരിഞ്ഞു. പവി മുറിയിലേക്ക് വന്നപ്പോൾ നീല് ബാൽക്കണിയിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുവാണ്. പെട്ടെന്നാണ് പവിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ പാട്ട് കേട്ട് നൈസായിട്ട് നീലിനെ ഒന്ന് നോക്കി. കണ്ണു കൂർപ്പിച്ച് പവിനെ നോക്കുവായിരുന്നു നീല്.
ഒരു ഇളി കൊടുത്ത് ഫോൺ നോക്കിയപ്പോൾ അപ്പ പെട്ടെന്ന് അറ്റൻഡ് ചെയ്തു പവി. ഹലോ അപ്പേ, എന്താ ഫോൺ വിളിച്ചെടുക്കാതിരുന്നേ? വയ്യേ? ഏയ് കുഴപ്പമില്ല, ഞാനിത്തിരി തിരക്കിലായിരുന്നു അതാ. എന്നാലും ഞാനും വിളിച്ചിട്ട് എടുത്തില്ലല്ലോ, എനിക്ക് ശരിക്കും വിഷമമായി. പവി പരാതി പറഞ്ഞു. പവിയുടെ നിഷ്കളങ്കത കേട്ട് നീലിന് പവിയോട് വാത്സല്യവും പ്രണയവും തോന്നി. എന്നാ അപ്പേ അമ്മയ്ക്ക് കൊടുത്തേ? ആ കൊടുക്കാം. മോളെ. അമ്മോയ് എന്തെടുക്കുവാ? ഞങ്ങളിപ്പോൾ നീലേട്ടൻ്റെ തറവാട്ടിലാ. ഇവിടെ സൂപ്പറാ. അമ്മ പറഞ്ഞു തന്നില്ലേ അമ്മയുടെ വീടിനെ പറ്റി, അതുപോലെ തന്നെ ഉണ്ട്. സൂപ്പർ സ്ഥലം. ഞാനും ദേ നീലേട്ടന് കൊടുക്കാട്ടോ. നീലും പവിയും സംസാരിച്ച് ഫോൺ വെച്ചു. അപ്പയ്ക്കെന്തോ പറ്റി, ഒരു ഉഷാറില്ലായിരുന്നു. നീലെന്തോ ചിന്തയിലാണ്ടു. ഞാൻ പാർത്തിയേട്ടനെ വിളിക്കട്ടെ, ഇവിടെ വന്ന് ഞാൻ വിളിച്ചില്ല. അത് പറഞ്ഞ് പവി പാർത്തിയെ വിളിക്കാൻ തുടങ്ങി. ഫോണിൽ തെളിഞ്ഞു കാണുന്ന പവിയുടെ പേര് കണ്ടതും ഒറ്റ കുതിപ്പിന് പാർത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ പാർത്തിയേട്ടോ. പവി, എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളൊരു സ്ഥലം വന്നേക്കുവാ. കുണുങ്ങി ചിരിച്ചുകൊണ്ട് പറയുന്ന പവിയോട് പാർത്തിക്ക് അതിയായ വാത്സല്യം തോന്നി. ആ ഞാനറിഞ്ഞു. അല്ല നീലേട്ടൻ എവിടെ? നീലേട്ടൻ ദേവി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പവി ഞെട്ടി നിന്നു. എന്താ ഇപ്പൊ പറഞ്ഞേ? നീലേട്ടനോ? പാർത്തിയേട്ടൻ എങ്ങനെ ഇതൊക്കെ? ഓ നീ പറഞ്ഞില്ലെങ്കിലും നിന്റെ കണവനെല്ലാം പറഞ്ഞു മോളെ. നീലേട്ടനോ? അപ്പൊ കല്യാണക്കാരിയൊക്കെ പറഞ്ഞു? പറഞ്ഞൂലോ പാർത്തിയേട്ടാ. അത് ഞാൻ ഉരുണ്ട് കളിക്കണ്ട, കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചു. ഉം ഇപ്പൊ സമാധാനമായി. ഓരോന്ന് പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. അന്നയെ കൂടി വിളിച്ചിട്ട് പവി നേരെ നീലിൻ്റെ അടുത്ത് ചെന്നു. പാർത്തിയേട്ടനോട് പറഞ്ഞ കാര്യം എന്നോടെന്തേ പറയാഞ്ഞേ? പറയാൻ വിട്ടുപോയി പെണ്ണെ, നീ ഇങ്ങ് വന്നേ. നീൽ അവളെ പിടിച്ച് മടിയിലിരുത്തി. എന്താ മകനെ ഉദ്ദേശം? ഹോയ് പ്രത്യേകിച്ചൊന്നുമില്ല, ചെറുതായിട്ട് നിന്നെ ഒന്ന് പീഡിപ്പിച്ചാലോ എന്ന് ആലോചിച്ചതാ. ആ അത്രയേ ഉള്ളൂ, ഞാൻ വിചാ. ഏ എന്തോന്ന്? പിന്നെയാണ് ബോധം വന്നത് പവിക്ക്. അതേടി പെണ്ണെ, എനിക്ക് നിന്നെ എൻ്റെ മാത്രമാക്കാൻ തോന്നുവാ. അറിയാം നീ പഠിക്കുവാണ്, പക്ഷേ എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല പവി, എന്തൊക്കെയോ പോലെ. അവൻ്റെ ശബ്ദം അത്രയും നേർത്തതായിരുന്നു. ഏട്ടാ ഞാൻ നിന്റെ സമ്മതമില്ലാതെ നിന്നെ ഒന്ന് തൊടുപോലുമില്ല പവി, പേടിക്കേണ്ട. വാ ഇപ്പം നമുക്ക് കിടക്കാം, നാളെ നാടൊക്കെ കാണാൻ പോവണ്ടേ. അത് പറഞ്ഞ് പവിനെ കോരിയെടുത്ത് ബെഡിൽ കിടത്തി അവനും കിടന്നു. രാത്രി അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ അവൾ ആലോചിക്കുമായിരുന്നു, ഞാൻ എങ്ങനെ പറയും എനിക്കും ആഗ്രഹമുണ്ടെന്ന്, എന്ത് വിചാരിക്കും? ഓരോന്ന് മനസ്സിൽ പറഞ്ഞ് അവളും ഉറക്കത്തിൽ വീണു. പിറ്റേന്ന് നാട് കാണാൻ പോവുകയാണ് എല്ലാവരും. ഗിരിയും പവിയും നീലും പ്രിയയും ഇവർ മാത്രമേ ഉള്ളൂ. നീലും പവിയും റെഡിയായി ഗിരിനെ റൂമിൽ വന്ന് നിൽക്കുകയാണ്. വെളുപ്പിനെണീറ്റ് നിൽക്കുന്ന നിൽപ്പാണ് രണ്ടും. ഗിരിനെ വിളിക്കും അഞ്ച് മിനിറ്റ് ഇപ്പോൾ വരാം, അത് മാത്രമാണ് പുള്ളിക്കാരൻ്റെ ഡയലോഗ്. അത് പറഞ്ഞു പറഞ്ഞ് ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞു. സഹികെട്ട് പവി അവൻ്റെ വാതിലിന് മുന്നിൽ നിലത്തിരുന്നു. നീല് പവിനെ നോക്കി. മടുത്തു ഏട്ടാ, ആ ഗിരിയേട്ടനൊന്ന് വിളിക്കുന്നേ. ഒരു മിനിറ്റ് ഇപ്പോൾ വിളിക്കാം. ഡാ ഗിരി, കതക് തുറക്കട തെണ്ടി, കുറേ നേരമായല്ലോ. നീ എന്നാ അവിടെ കഞ്ഞിക്കറി ഉണ്ടാക്കി കളിക്കുവാണോ?
അപ്പോഴേക്കും ഗിരി വാതിൽ തുറന്നു വന്നിരുന്നു. ഏത് രാജ്യത്ത് പോയതാടാ ഗിരിയേട്ടാ നിങ്ങൾ? ഈ ചോദ്യത്തിന് ഉറവിടം എവിടെയാണെന്നറിയാതെ ചുറ്റും പവിയെ നോക്കി ഗിരി. ഡാ ദോണ്ടെ താഴെ അങ്ങോട്ട് നോക്ക്. നീല് താഴേക്ക് ചൂണ്ടി കാണിച്ചു. നീ എന്താ പവി നിലത്തിരിക്കണേ? ഒരൊറ്റ ചവിട്ട് തരാൻ അറിയാത്തോണ്ടല്ല, പാവൻ്റെ അന്നക്കൊച്ചിനെ ഓർത്തിട്ടാ. അതിന് ഗിരി നല്ല അടിപൊളിയായി ഇളിയങ്ങ് കൊടുത്തു. പവി അവനെ പോരുകോഴി നോക്കുന്നത് പോലെ നോക്കി. ഗിരിയും കുറി കുറച്ചില്ല, തിരിച്ചും അതേ നോട്ടം. ഇനി ഇളിച്ചോണ്ട് നിന്ന സമയം പോവും. പ്രിയ താഴെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരായി. പോരുകോഴികളെ കണ്ണു താത്തി ഇങ്ങോട്ട് വന്നേ. അത് പറഞ്ഞ് നീല് രണ്ടെണ്ണത്തെയും പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. താഴെ സോഫയിൽ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് പ്രിയ. മുകളിൽ നിന്ന് ആരൊക്കെയോ വരുന്ന ശബ്ദം കേട്ട് അവൾ സ്റ്റെപ്പിലേക്ക് നോക്കി. ഗിരിയുടെയും നീലിൻ്റെയും നടുവിൽ രണ്ടുപേരുടെയും കയ്യിൽ തൂങ്ങി വരുന്ന പവിയെ കണ്ട് പ്രിയയുടെ മുഖം ഇരുണ്ടു. അവൾക്ക് പവിയോട് അസൂയയും ദേഷ്യവും തോന്നി. പണ്ട് താനാണ് ഇങ്ങനെ ഏട്ടന്മാരുടെ കൂടെ നടന്നത്, ഇന്നത് വേറെ ഒരുത്തി. പ്രിയക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതൊന്നും പുറത്ത് കാണിക്കാതെ അവരുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ ചെന്നു. ഗിരിവാതിൽ തുറന്നതും കാണുന്നത് ഡ്രാക്കുളയുടെ രണ്ട് മുഖം മൂടി വെച്ച രൂപങ്ങളാണ്. അമ്മച്ചി ഓടിക്കോ. ഒരൊറ്റ അലർച്ചയിൽ ഗിരി ഓടി വന്ന് നീലിൻ്റെ എളിയിൽ കുഞ്ഞിക്കുട്ടികൾ ഇരിക്കുന്നത് പോലെ കയറിയിരുന്നു. നീല് കണ്ണുമിഴിച്ച് ഗിരീനെ ആ രണ്ട് മു മുഖം മൂടി വെച്ച രൂപങ്ങളെയും നോക്കി. പവി ഓൺ the സ്പോട്ടിൽ സോഫയിൽ കയറി നിന്നു. പ്രിയ എന്തോ പോയ അണ്ണാനെ പോലെ കുന്തം വിഴുങ്ങിയ പവിയെ നോക്കി. പെട്ടെന്ന് കയറിക്കോ, അല്ലേ പ്രേതം പിടിക്കും. പവി പ്രിയനെ പിടിച്ച് സോഫയിൽ കയറ്റി നിർത്തി. എല്ലാവരുടെയും കണ്ണുകൾ നേരെ പോയത് ഇവരുടെ പേടി കണ്ട് പൊട്ടിച്ചിരിക്കുന്ന രണ്ട് രൂപത്തിലാണ്. മിഴിച്ചു നിൽക്കാതെ ചോയ്ക്ക് നീലെ, ആരാന്ന്? പേടിച്ചു വിറച്ച് ഗിരി പറയുന്നത് കേട്ട് നീല അവനെ പിടിച്ചൊറ്റ തള്ള്. പ്യാവം ഗിരി നടുവും കുത്തി ഒറ്റ വീഴ്ച. ഇതൊക്കെ എനിക്ക് പുല്ലാണ് എന്ന് തെളിയിച്ച് ഗിരി നടുവും താങ്ങി അങ്ങനെ തന്നെ കിടന്നു. ആരാ? നീല് കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. ദോണ്ടേ ദോ നിൽക്കുന്ന പവിയുടെ ചങ്കും ഈ കിടക്കണ ചക്കയുടെ ഹൃദയവും പിന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഏട്ടൻ്റെയും പിന്നിൽ നിൽക്കുന്ന ഏട്ടൻ്റെ പെങ്ങള്. മുഖം മൂടി മാറ്റി പിറന്ന കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയുമായി നിൽക്കുന്ന അന്ന പറയണത് കേട്ട് പവി ചാടിത്തുള്ളി അന്നയുടെ അടുത്തെത്തി. എടി അന്നേ. മോന്തയ്ക്കൊരടി കൊടുത്ത് പവി അവളുടെ സന്തോഷം അറിയിച്ചു. പിറകെ പവിനെ കണ്ടു തിളങ്ങുന്ന കണ്ണുകൾ അപ്പോഴാണ് പവി കാണുന്നത്. ഒരു നിമിഷം വിറങ്ങലിച്ചു പോയി പവി. എന്തെന്നില്ലാതെ അവളുടെ ഹൃദയം അലമുറയിട്ടു. അന്ന് മനസ്സിൽ തെളിഞ്ഞ അതേ കണ്ണുകൾ പോലെ തോന്നി പവിക്ക്. അവളുടെ ചെവിയിൽ അന്ന് കേട്ട വാക്കുകൾക്ക് പകരം വേറെ പലതുമാണ് വന്നത്. എന്നതാ പവി കണ്ണുമിഴിച്ച് നോക്കുന്നേ? പാർത്തിയുടെ ചോദ്യം കേട്ട് പവി ഞെട്ടിപ്പോയി. ഏയ് ഒന്നുമില്ല, നിങ്ങളെന്താ ഇവിടെ? അത്ഭുതത്തോടെ പവി ചോദിച്ചു. അത് കോളേജിൽ നിങ്ങൾ രണ്ടുപേരും ഇല്ലാത്തോണ്ട് എന്തോ പോലെ എനിക്ക് പവിനെ മിസ് ചെയ്തു. പിന്നെ പാർത്തിയേട്ടൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇങ്ങനെ ഷോക്കടിച്ച് നിരിക്കുമ്പോൾ പാർത്തിയേട്ടൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയി നമുക്കിങ്ങോട്ട് വന്നാലോന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടെ എത്തി. അന്ന ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അപ്പൊ വീടെങ്ങനെ കണ്ടുപിടിച്ചു? അതോ ആക്ച്വലി ഞങ്ങൾ മധു അങ്കിളിനോട് ചോദിച്ചു, പാർത്തിളിച്ചുകൊണ്ട് പറഞ്ഞു. ഇവരുടെ സംസാരമൊന്നും മനസ്സിലാവാതെ പ്രിയ വായും പൊളിച്ചു നിന്നു. ഗിരി അന്നയെ കണ്ട ഷോക്കിലായിരുന്നു.
എന്ന ബാഗൊക്കെ അകത്ത് വെക്ക്, നമുക്ക് പുറത്തു പോയിട്ട് വരാം. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അവരെഴുന്നേറ്റിട്ടില്ല. ഞങ്ങൾ വെളുപ്പിന് തന്നെ എണീറ്റ് റെഡിയായി. ദേ ഈ കിടക്കണ കാലമാടന എല്ലാം കൊളമാക്കിയേ. നീലത് പറഞ്ഞ് അവരുടെ ബാഗ് വാങ്ങി അകത്തേക്ക് വെച്ചു. ബൈ the by, അന്നേ നീ എന്താ ഇവിടെ? നടുവും തിരുമ്മി പറന്നുപോയ രണ്ട് കിളികളെ പിടിച്ചു കൂട്ടിലിട്ട് ഗിരി എഴുന്നേറ്റ് അന്നയോട് ചോദിച്ചു. എന്നാലും ഗിരിയേട്ടാ, നിങ്ങൾ ഇത്രയ്ക്ക് പേടിത്തൊണ്ടനായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഓ, എന്നാ സ്പീഡിലാ നീലേട്ടൻ്റെ മേത്ത് കയറിയേ. എൻ്റെ കർത്താവേ, എനിക്ക് വയ്യ. അതും പറഞ്ഞ് അന്ന പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് ഗിരിയുടെ ബാക്കിൽ കിളികൾ പറന്ന്. പിന്നെ എല്ലാം സെറ്റാക്കി പ്രിയയെയും പരിചയപ്പെടുത്തി എല്ലാവരും നടക്കാനൊരുങ്ങി. അന്നയെ മണപ്പിച്ച് നടക്കുകയാണ് ഗിരി. പാത്തിയും നീലും എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞു നടന്നു. പവി കണ്ട കിളികളോടും മരത്തിനോടുമൊക്കെ സംസാരിച്ച് പതിയെയാണ് നടപ്പ്. പ്രിയയെ ഓരോന്ന് ചൂണ്ടിക്കാട്ടി സംശയം ചോദിക്കുന്നുണ്ട്. പ്രിയക്കതൊന്നും എന്തുകൊണ്ടോ പിടിച്ചില്ല. പക്ഷെ പവിയുടെ വർത്താനം പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടു. അന്നയും ഗിരിയും കിട്ടിയ അവസരം നന്നായി മുതലെടുക്കുന്നു. പാത്തിയും നീലും സംസാരിച്ചാണ് നടപ്പെങ്കിലും ഓരോ മിനിറ്റ് കൂടുമ്പോഴും തിരിഞ്ഞു നോക്കും, അതും ഒരുമിച്ച്. നീലിടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കണ്ട് പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവൾ വിചാരിച്ചത് അവളെ നോക്കുന്നതാണ് എന്നാണ്. പക്ഷേ കുറച്ചുകൂടി മാറി പൂചാടി പറിക്കാൻ ശ്രമിക്കുന്ന പവിയിലാണ് നോട്ടമെന്നത് കണ്ടതും അവളുടെ കണ്ണുകളിൽ പവിയോട് വീണ്ടും ദേഷ്യം നിറഞ്ഞു. പവി ഇതൊന്നും നോക്കാതെ പ്രകൃതി ആസ്വദിക്കുകയാണ്. പാടം കടന്ന് അവർ ചെന്നത് ഒരു ഇടവഴിയിലാണ്. കല്ലുകൊണ്ട് പണിത കയ്യാല, അതിൻ്റെ ഇരുവശവും കാടാണ്. ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുന്ന ഇടവഴി. അതിലൂടെ പോയി അവർ എത്തി നിന്നത് ഒരു കാവിലാണ്. അവിടം പവിക്കും അന്നയ്ക്കും പാർത്തിക്കുമെല്ലാം പുതുമയുള്ളതായിരുന്നു. ചെല്ല്, പോയി പ്രാർത്ഥിച്ചിട്ട് വാ. നീല് പവിയുടെ തലയിൽ തലോടി പാർത്തിയുടെയും അന്നയുടെയും കൂടെ അവളെ വിട്ടു. പാർത്തി പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണു തുറന്നു. അവൻ്റെ കണ്ണെത്തി നിന്നത് കാര്യമായി പ്രാർത്ഥിക്കുന്ന പവിയിലാണ്. അവൻ്റെ കണ്ണുകളിൽ വാത്സല്യം കവിഞ്ഞു, ഒപ്പം വേദനയും നിറഞ്ഞു അപ്പയുടെയും സ്വഭാവത്തിൽ. അവൻ്റെ ഉള്ളം വിങ്ങി. അവളെ നെഞ്ചോട് ചേർത്ത് ഏട്ടനാണെന്ന് പറയാൻ വല്ലാതെ കൊതിച്ചു. അന്നയുടെ കൈകൾ അവൻ്റെ കയ്യിൽ മുറുകി. എല്ലാം ശരിയാകുമെന്ന് പറയാതെ പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും അവരെ സ്വീകരിക്കുന്ന തിരക്കിലാണ്. ശ്രുതിയും അവളുടെ അമ്മയും ഒഴിഞ്ഞു നിന്നു. പ്രിയ താല്പര്യമില്ലാതെ എല്ലാത്തിനും കൂടി. പ്രിയയിൽ പവിയോട് ദേഷ്യം കൂടി വന്നു. തന്നെ മാത്രം ശ്രദ്ധിച്ചിരുന്ന ഏട്ടന്മാരിപ്പോൾ പവിയെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ എന്ന ദേഷ്യമായിരുന്നു അത്. ശ്രുതി ആ ദേഷ്യം പ്രിയയിൽ വളർത്തിയെടുത്തു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചെല്ലാവരും വിശ്രമിക്കുകയാണ്. ഗിരി ആരും കാണാതെ മുറിയിൽ നിന്നിറങ്ങി ഒച്ചയുണ്ടാക്കാതെ പമ്മി പമ്മി നടന്ന് ചുറ്റിലും നോക്കുന്നുണ്ട്. അതീവ ശ്രദ്ധയോടെയാണ് നടന്ന്. ട്രെയിനിങ് കിട്ടിയ പട്ടാളക്കാരനെ പോലെ പുറകോട്ട് നോക്കി പമ്മി പമ്മി തിരിഞ്ഞതും ദേ നിൽക്കുന്നു സാക്ഷാൽ നീൽജിത്ത്. ഒരു നിമിഷം പകച്ചുപോയി ഗിരി. നീ എന്താ ഇവിടെ കിടന്ന് പമ്മി കളിക്കണേ? ഉം നീൽ അവനെ ഒന്ന് നോക്കി ചോദിച്ചു. അത് അത് ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ. എന്നിട്ട് കുടിച്ചോ? ചുമലി കൂച്ചിയില്ലെന്ന് പറഞ്ഞു ഗിരി. എന്നാ മോന് ചെല്ല്, പോയി വെള്ളം കുടിക്ക്. നിന്റെ വെള്ളം കുടി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഏയ് അങ്ങനെ പറയരുത്, നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഉം ചെല്ല്, ഞാൻ പോവുക. അത് പറഞ്ഞ് നീല് മുറിയിലേക്ക് പോയി. ഗിരി ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ട് പതിയെ പതിയെ പമ്മി പമ്മി അന്നയുടെ മുറിയുടെ മുന്നിൽ വന്നു. വാതിലിലൊന്ന് തൊട്ടതും ദൈവം പ്രാർത്ഥന കേട്ടതുപോലെ വാതിൽ തനിയെ തുറന്നു. അകത്ത് കയറിയ വാതിലടച്ച് അവൻ കട്ടിലിലേക്ക് നോക്കി. ചിരിച്ചുകൊണ്ടുറങ്ങുന്ന അന്നയെ കണ്ട് അവൻ്റെ കിളി പാറി. അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്നു. ഒന്ന് പോ ഗിരിയേട്ടാ, കൊഞ്ചിക്കൊണ്ട് അന്ന പറഞ്ഞതും ഗിരി തലക്കടികെട്ടിയതുപോലെ നിന്നു. ഞാൻ വന്നത് ഇവളെങ്ങനെ അറിഞ്ഞു? തിരിഞ്ഞു കിടക്കല്ലേ ഇവള്? ഗിരി ആത്മവിത്ത് സംശയം. ഗിരിയേട്ടാ, ഇവറ്റകളെ ഒന്ന് എടുക്കുവോ മനുഷ്യ? നാലെണ്ണത്തെ നിങ്ങൾ തന്നെയല്ലേ തന്നെ, കൊച്ചുങ്ങളെ തന്തയല്ലേ, അങ്ങോട്ട് എടുക്ക് മനുഷ്യ. അപ്പോഴാണ് ഗിരിക്ക് കാര്യം ക്ലിക്കായത്. പുള്ളിക്കാരത്തി ജസ്റ്റ് ഒന്ന് സ്വപ്നം കണ്ടതാ. അന്നെ എടി എണീക്ക്. ഗിരി മെല്ലെ അവളെ തട്ടി വിളിച്ചു. എവിടെ? അന്ന ഞെട്ടി എഴുന്നേറ്റ് ചോദിച്ചു. എന്താടി? ഗിരി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. പിള്ളേരെവിടെ മനുഷ്യ? ഡീ കുരുപ്പേ, സ്വപ്നമല്ല, റിയാലിറ്റിയിലേക്ക് വാ, റിയാലിറ്റിയിലേക്ക് വരാൻ. ഏ ഗിരിയേട്ടനെന്താ ഇവിടെ? നിന്നെ കാണാനാടി, എത്ര നാളായി നിന്നെ ഒന്ന് അടുത്ത് കണ്ടിട്ട്. അന്നയെ കൈക്കുള്ളിൽ ഒതുക്കിയൊരു കള്ളച്ചിരിയോടെ ഗിരി പറഞ്ഞു. എന്താ ഗിരിയേട്ടാ? വെപ്രാളത്തോട് അന്ന പറഞ്ഞത് കുതറാൻ തുടങ്ങി. ഒരു ഉമ്മ തരൂ അന്നെ കൊച്ചേ. ചുണ്ടു പിളർത്തി കൊച്ചു കുഞ്ഞിനെ പോലെ ചോദിക്കുന്ന ഗിരിയോട് അന്നയ്ക്ക് വല്ലാത്ത വാത്സല്യം തോന്നി. അന്ന അപ്പോൾ തന്നെ അവൻ്റെ ചുണ്ടിലൊന്ന് മുത്തി. വിട്ടുമാറാൻ തുടങ്ങുന്നതിന് മുന്നേ ഗിരി അവളുടെ ഒന്നുകൂടെ വലിച്ചു ചേർത്ത് അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. ഒരു പൂമ്പാറ്റ പൂവിൽ തേൻ നുകരുന്നത് പോലെ അവളുടെ ചുണ്ടിലെ തേൻ അവൻ നുകർന്നു. പതിയെ, വളരെ പതിയെ. അവളുടെ കൈകളിൽ അവൻ്റെ മുടിയിഴകൾ ഞെരിഞ്ഞമർന്നു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. രണ്ടുപേരും മറ്റൊരു ലോകത്തായിരുന്നു, മായാലോകത്ത്. ശ്വാസം മുട്ടിയപ്പോൾ താല്പര്യമില്ലാതെ അകന്നു മാറി. ഇനി എൻ്റെ അന്ന കൊച്ച് എന്നെ നമ്മുടെ നാല് പിള്ളേരെയും സ്വപ്നം കണ്ട് കിടന്നോട്ടോ. അതും പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് മുത്തി അവൻ പുറത്തേക്ക് പോയി. ചുവന്ന മുഖവുമായി അവൾ കട്ടിലിലേക്ക് കിടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഗിരിയുടെയും അന്നയുടെയും പ്രണയം അങ്ങനെ അങ്ങ് പോയി. നീലിനും പവിക്കും ഈയിടെയായി നേരിൽ കാണുമ്പോൾ വല്ലാത്തൊരു വെപ്രാളമാണ്. എന്തിനാണെന്ന് ഇതുവരെ അവർക്ക് പിടികിട്ടിയില്ല. പിന്നെ അങ്ങോട്ട് ഉത്സവത്തിൻ്റെ തിരക്കിലായിരുന്നു. ഉത്സവത്തിൻ്റെ കൊടിയേറ്റം ഇന്ന് രാത്രി. എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പതിവ് പോലെ അന്നയെ മണപ്പിച്ച് നടക്കുകയാണ് ഗിരി. പാത്തിയും നീലും പവിയും ഓരോന്ന് സംസാരിച്ച് നടന്നു. പ്രിയ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് ശ്രുതിയെയാണ്. ഉത്സവം പൊടി പൊടിച്ചു. എല്ലാവരും തകർത്ത് ആസ്വദിച്ചു. പാത്തി അന്നയുടെയും ഗിരിയുടെയും കൂടെ നടന്നു. നീല് പവിയുടെ കൂടെയും. നീലേട്ട വായോ, ദേ എനിക്ക് ആ വള വാങ്ങിത്തരുമോ? പവി ചോദിച്ചതും അവളെ കൊണ്ട് കടയിലേക്ക് നടന്നു നീല്. ഇവരെ നോക്കി നിൽക്കുകയായിരുന്നു ശ്രുതിയും പ്രിയയും. ഞാൻ കണ്ടിട്ടുള്ളതാ പണ്ടൊക്കെ നീലിൻ്റെ കൂടെ ഉത്സവത്തിന് വരുന്ന നിന്നെ.
ഇപ്പോഴോ നിനക്കെന്തെങ്കിലും വില തരുന്നുണ്ടോ? ഇല്ല, അവന് വേറെ കിട്ടിയില്ലേ? എല്ലാത്തിനും കാരണം അവളാ. നിനക്ക് ദേഷ്യമുണ്ടോ അവളോട്? ദേഷ്യമെന്ന് പറഞ്ഞ ഇല്ലാതില്ല, പക്ഷേ ആ ചേച്ചിയുടെ കയ്യും കാലും ഒന്ന് ഒടിയണം, അത്രയ്ക്കുള്ള ദേഷ്യമേ ഉള്ളൂ. നിനക്കത്രക്കുള്ളതല്ലേ ഉള്ളൂ, പക്ഷേ എനിക്ക് അവളെ കൊല്ലണം. എൻ്റെ മോഹങ്ങൾ നശിപ്പിച്ചവളാ അത്. നീലിൻ്റെ കൂടെ നീ ജീവിക്കുന്ന ഓരോ നിമിഷവും നിന്റെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ എനിക്കുള്ളതാ, വിട്ടുതരില്ല പവി. അതിനുള്ള പണി നിനക്ക് കിട്ടാൻ പോവുക ഇപ്പോൾ തന്നെ. മനസ്സിൽ മൊഴിഞ്ഞ ശ്രുതി പവിയെ പകയോടെ നോക്കി. പ്രിയക്ക് പവിയോടുള്ളത് കുശുമ്പ് മാത്രമാണ്, പക്ഷെ അവളെ ഇഷ്ടവുമാണ് എന്ന ശ്രുതിയുടെ വാക്കുകളിൽ പ്രിയ ബന്ധിതയായി മാറി നിന്നു. പവിയുടെ അടുത്ത് ആരൊക്കെയോ വന്നു നിന്നു. പവി ഇതൊന്നും അറിഞ്ഞില്ല. പവി, നീ ഈ വളയൊക്കെ നോക്കിക്കേ, ഞാനിപ്പോൾ വരാവേ, എങ്ങോട്ടും പോകല്ലേ? ഉം, പോവൂല, പെട്ടെന്ന് വരണേ. പവി അത് പറഞ്ഞ് വളകൾ തിരയാൻ തുടങ്ങി. പവിയുടെ അടുത്ത് നിന്ന ആളുകളെ അവൾ അറിയാതെ നീല് പൊക്കി. അവൻ ഒറ്റയ്ക്കല്ലായിരുന്നു, കൂടെ പാർട്ടിയും ഗിരിയും ഉണ്ടായിരുന്നു. അന്നെ പവിയുടെ കൂടെ നിർത്തി. അവർ പിടിച്ചുകൊണ്ട് വന്നവരെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി മൂന്ന് പേരും. അവർ വേദന കൊണ്ട് പുളഞ്ഞു. നീലിൻ്റെ കണ്ണുകളിൽ തീയായിരുന്നു, സർവ്വതും ചുട്ടു നശിപ്പിക്കാൻ പാകത്തിനുള്ള തീയ്. ഇനി പറയടാ, ആരാ നിനക്ക് ഈ കൊട്ടേഷൻ തന്നത്? എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് തൊടാൻ ആരാടാ നിനക്കൊക്കെ കൽപ്പന തന്നത്? നീലലറിക്കൊണ്ട് ചോദിച്ചതും അവരെല്ലാവരും അവൻ്റെ ഭാവമാറ്റ മാറ്റത്തിൽ അത്ഭുതത്തോടെ നോക്കി. ഇല്ല, പറയില്ല, കൊന്നാലും, അതിലൊരുത്തൻ പറഞ്ഞു. ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും നീല് പോലീസിനെ വിളിച്ചു. ശരിക്കും കുറേ നേരമായിട്ടും പവിനെ കുറേ പേര് ചുറ്റി നടക്കുന്നത് കണ്ടിട്ടാണ് നീല് സംശയത്തോടെ അവന്മാരെ പൊക്കിയത്. ഒരു ഗുണ്ട ടീമാണെന്ന് മനസ്സിലായതും അവനിതാരുടെ കളിയാണെന്ന് മനസ്സിലായി. ഇതാണിപ്പോൾ ഇവിടെ ഉണ്ടായത്. ഇതെല്ലാം നടക്കുമ്പോൾ ഒരു വീട്ടിൽ സിദ്ധാർത്ഥ് ആദ്യമായി കോളേജിൽ വെച്ച് പവിയെ കണ്ടതും അവളിൽ നിന്ന് നോട്ടം മാറ്റാൻ അവനെ കൊണ്ട് കഴിഞ്ഞില്ല. സാധാരണ എല്ലാ പെൺകുട്ടികളെയും കാണുമ്പോൾ ഒരു സ്റ്റുഡൻസ് എന്നതിലുപരി മറ്റൊന്നും തന്നെ തോന്നിയിട്ടില്ല. പക്ഷെ ആദ്യമായി പവിയെ കണ്ടപ്പോൾ മനസ്സ് കൈവിട്ടു പോയിരുന്നു. ഓരോ ദിവസം കഴിയും തോറും പവി അവൻ്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങി. അങ്ങനെ പോകുമ്പോഴാണ് കഴിഞ്ഞ കുറേ ദിവസമായി പവിയെ കാണാൻ പറ്റാഞ്ഞതും അന്വേഷിച്ചപ്പോൾ ലീവാണെന്നറിഞ്ഞതും. പിന്നെ നീൽ സാറും ലീവ്. സിദ്ധാർത്ഥിൽ സംശയം മുളപൊട്ടി. പലപ്പോഴായി പവിയും നീലും സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഡൗട്ടാണെന്നു കരുതിയത്. പക്ഷേ ഇപ്പോൾ അത് മറ്റു പല സംശയങ്ങളും ഉണ്ടാക്കി. ഓരോന്നാലോചിച്ച് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് സിദ്ധാർത്ഥ്. അവൻ്റെ മനസ്സിൽ പവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് വേണ്ടിയല്ലെങ്കിലും അവൾ ചിരിക്കുന്ന ഓരോ ചിരിയും അവനിലാണ് എത്തി നിന്നത്. അവൾ ചെയ്യുന്ന ഓരോന്നും അവനിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞു.